Welcome to movie brand. 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചുവെന്ന പരാതിയിൽ കുറച്ചു നാളുകൾക്ക് മുൻപാണ് നടൻ കൂട്ടുക്കൽ ജയചന്ദ്രനെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോഴിതാ ഈ വേളയിൽ നടൻ ദിലീപിനെ കുറിച്ചും നടി ആക്രമിക്കപ്പെട്ട കേസിനെ കുറിച്ചും പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. എന്റെ ആദ്യ ചിത്രമായ ചിരിക്കുടുക്ക മുതൽ സൂപ്പർ താരം dileep എന്നെ ദ്രോഹിക്കുന്നതായി പല സ്ഥലങ്ങളിൽ നിന്നും എനിക്ക് അറിവ് കിട്ടിയിട്ടുണ്ട്. അതെനിക്കും അനുഭവിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് നല്ല കഥാപാത്രങ്ങളും പല സിനിമകളിൽ എനിക്ക് കിട്ടിയിരുന്നു. ആ സിനിമകളുടെ പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാം പറഞ്ഞത് dileep പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് അവസരം തരാത്തത് എന്നാണ്. ഞങ്ങളോട് ഒന്നും തോന്നരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ dileep എന്ന വ്യക്തിയെ നേരിൽ കാണുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തോട് തുറന്ന് ഞാൻ ചോദിച്ചു, നിങ്ങളാണോ എന്റെ കുറെ അവസരങ്ങൾ കളഞ്ഞത്? അപ്പോൾ ആർദ്രമായ മനസ്സോടെയാണ് ഉത്തരം പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഒരിക്കലും dileepേട്ടൻ അതോർത്ത് വിഷമിക്കരുത്, കാരണം എനിക്കൊരു വൈരാഗ്യവുമില്ല, സന്തോഷമേ ഉള്ളൂ. തുറന്ന മനസ്സോടെ dileepേട്ടനോട് പറഞ്ഞ അന്നു മുതൽ എന്നെ ആത്മാർത്ഥ സുഹൃത്താക്കി എന്നെ കൂടെ കൊണ്ട് നടക്കുകയാണ്. എനിക്കറിയാം dileepേട്ടന്റെ മനസ്സ്. തുറന്നു പറയുന്ന ഒരാളെ അംഗീകരിക്കാൻ എല്ലാവർക്കും ഒന്നും കഴിയില്ല. ഇപ്പോൾ ഇവിടെ പറയുന്നത് എനിക്കും എന്റെ കുടുംബത്തിനും തോന്നാത്ത വൈരാഗ്യം dileepേട്ടനോട് ആർക്കും തോന്നേണ്ട കാര്യമില്ല. അങ്ങനെ dileep മൂലം ജീവിതം തകർന്ന ആളുകൾ വരട്ടെ രംഗത്തേക്ക്. ഞാൻ തുറന്നു ചോദിച്ചപ്പോൾ അംഗീകരിക്കാനും നെഞ്ചോട് ചേർത്ത് നിർത്താനും കാണിച്ച dileepിന്റെ മനോഭാവത്തെ ഞാൻ ഒരിക്കലും മറക്കില്ല. ഞാൻ dileepിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരിക്കൽ സൂപ്പർ സ്റ്റാറിന്റെ വീട്ടിൽ ചെല്ലുന്ന പ്രതീതി തോന്നിയിട്ടില്ല. വളരെ സ്നേഹം നിറഞ്ഞ ഒരു പാവം അമ്മ, സഹോദരങ്ങൾ, അങ്ങനെ കഴിയുന്ന ഒരു മനുഷ്യനാണ്. എനിക്കൊന്ന് വിളിക്കാൻ, വിഷമങ്ങൾ പറയാൻ ഇപ്പോൾ പടങ്ങളില്ല എന്ന് തുറന്നു പറയാൻ കഴിയുന്ന ഒരേ ഒരു സൂപ്പർ സ്റ്റാറാണ് dileepേട്ടൻ. ഞാൻ പല സൂപ്പർ താരങ്ങളുടെ അടുത്ത് പോയി അവസരങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവരാരും ഒരു അവസരവും തന്നിട്ടില്ല. ഞാൻ അവരോട് ചോദിച്ചത് വലിയ താരമാകാനുള്ള അവസരമല്ല, ജീവിച്ചു പോകാൻ ചെറിയ ചെറിയ വേഷങ്ങൾക്ക് വേണ്ടിയാണ്. ആ പടങ്ങളിൽ അഭിനയിച്ചാൽ കിട്ടുന്ന സ്റ്റേജ് ഷോകൾ. പക്ഷേ ആരും എന്നെ സഹായിച്ചില്ല. അത് ചെയ്തത് dileep മാത്രമേ ഉള്ളൂ. dileepുമായി മുൻപരിചയമൊന്നുമില്ല. എന്റെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ നെഞ്ചോട് ചേർത്ത് നിർത്തിയ ആളാണ് ആ dileep. ചെറിയ റോളുകളിൽ അദ്ദേഹത്തിന്റെ പടത്തിൽ എന്നെ വിളിച്ചു കൂടെ നിർത്തി. അതുകൊണ്ടാണ് മലയാള സിനിമയുടെ മൂവി ക്യാമറ എനിക്ക് പിന്നീട് കാണാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും കാണില്ല. ആ dileep ഇനി ഇല്ലെങ്കിൽ എനിക്കൊരു ജീവിതമില്ല. ഒരിക്കലും സിനിമാ ലൊക്കേഷൻ കാണില്ല എന്ന് ഉറപ്പുണ്ട്. എനിക്ക് ആരുമില്ല സഹായിക്കാനും എന്നെ മനസ്സിലാക്കാനും. അതിനാൽ ഇത് തുറന്നു പറയുന്നതിന് എനിക്ക് ആരുടെയും അനുവാദമോ ആരെയും നോക്കേണ്ട കാര്യവുമില്ല. അതുപോലെ തന്നെയാണ് ആക്രമണം നേരിട്ട ചലച്ചിത്ര നടിയെ ഇര എന്ന് പറയുന്നത്. ആ വാക്ക് തന്നെ ഉപേക്ഷിക്കേണ്ടതാണ്. നമ്മുടെ അമ്മയ്ക്കോ സഹോദരിക്കോ ഇതൊക്കെ സംഭവിച്ചാൽ നമ്മൾ അവരെ ഇര എന്നൊന്നും പറയില്ല. ഇപ്പോൾ നേരിടുന്ന ക്രൂരതയ്ക്ക് അർഹമായ ഒരു തെറ്റും dileepേട്ടൻ ചെയ്യില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അത്രയ്ക്ക് അടുത്തറിയാം, ആർദ്രമായ മനസ്സുള്ള ആളാണ്. എനിക്കുള്ള ഭയം എന്തെങ്കിലും അവിവേകം കാണിച്ചു പോകുമോ എന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് ഭയന്ന് കഴിയുന്ന ആളാണ് ഞാൻ. dileep ജയിലിൽ വെറും നിലത്ത് കിടന്നുറങ്ങുമ്പോൾ ഞാനും എന്റെ കുടുംബവും അത് തന്നെ ചെയ്യും. അദ്ദേഹത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഇത്രയും നല്ല ഹൃദയമുള്ള മലയാള സിനിമയിൽ മറ്റാരുമില്ല. പ്രേക്ഷകർ കുപ്രചരണങ്ങൾ വിശ്വസിക്കരുത്. dileep തിരിച്ചു വരും, കാരണം അദ്ദേഹം ജനപ്രിയനാണ്. അദ്ദേഹത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുമാണ് ജയചന്ദ്രൻ വീഡിയോയിൽ പറയുന്നത്.